ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ളൊരു വാഹനമാണ് splender. അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയണ്ട. പണ്ട് കാലത്തൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ സ്പ്ലെൻഡറൊക്കെ നശിപ്പിച്ച് ഡ്യൂക്കൊക്കെ പുകഴ്ത്തി പറയുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട്. അതിനെതിരെ ഉള്ളൊരു ഒരുപാട് ഹേറ്റ് ക്യാമ്പയിനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ splender ഇഷ്ടപ്പെടാത്ത ആളുകൾ കുറവാണ്. അതിൻ്റെ ആ ശബ്ദവും എന്താ പറയുക, അനിയത്തിപ്രാവ് എന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ 2026 പോലും ഈ സ്പ്ലെൻഡറിന് ആവശ്യക്കാരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് splender കൂടുതലും ഇത്രയും പഴക്കമുള്ള splender ടെസ്റ്റ് നടത്തി വീണ്ടും വീണ്ടും ആളുകളിലേക്ക് എത്തുന്നതിൻ്റെ കാരണം, അത് കൊണ്ട് നടക്കണതിൻ്റെ കാരണം. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ കയ്യിൽ നമ്മൾ splender ചെയ്തിട്ട് കുറച്ചധികം ദിവസങ്ങളായി ഒരു കിടിലൻ splender വന്നിട്ടുണ്ട്. സെക്കൻഡ് ഓണർഡായിട്ടുള്ള ഒരു സ്പ്ലെൻഡറാണ്. നിങ്ങൾക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പുതിയ. ഇപ്പോൾ ടയറ് നോക്കുകയാണെങ്കിൽ രണ്ട് ടയറും പുതിയതാണ്. ഇനി ഇതിൻ്റെ പ്ലേറ്റിങ് അത് നല്ല രീതിയിൽ പ്ലേറ്റിങ് ചെയ്തിട്ടുള്ളതാണ്. ഇൻഡിക്കേറ്ററുകൾ ലൈറ്റുകളൊക്കെ പുതിയത് ചെയ്തിട്ടുള്ളതാണ്. പുതിയ പെയിൻറ്റിങ്ങാണ്. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല രീതിയിൽ തന്നെ ആ സ്റ്റിക്കർ വർക്കും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സൈലൻസറിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോഴാണ് നമുക്കൊരു സംഭവം പളപളാന്ന് മിനുങ്ങണ സൈലൻസർ. ചിലരൊക്കെ സൈലൻസറിൻ്റെ അവിടെ ഒരു അലൂമിനിയം കളറൊക്കെയാണ് അടിക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഫണ്ടിറക്കിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഉപയോഗത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നല്ല വില കിട്ടിയാൽ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പണിതിട്ടുള്ള വണ്ടികൾ. ചില വണ്ടികൾ അങ്ങനെയാണല്ലോ, ചിലർ വിൽക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്യും, ചിലർ നല്ല വൃത്തിയായിട്ട് തന്നെ പണിയും. അതിൻ്റെ പ്ലേറ്റിങ്, അതിൻ്റെ പിടുത്തത്തിൻ്റെ അവിടെയൊക്കെ നിങ്ങൾ നോക്കിയേ, ഗ്രാബ് എല്ലാ ഭാഗങ്ങളും, അതേപോലെ പ്ലേറ്റിങ്ങിൻ്റെ ഏത് ഭാഗങ്ങളും നിങ്ങൾ നോക്കിയേട്ടാ അമ്മാതിരി കാശിറക്കിയിട്ട് നീറ്റായിട്ട് പണിതിട്ടുള്ളത്. ടയറ് കണ്ട കടുമ്പുത്തൻ ടയറുകൾ, ഫ്രണ്ടും ബാക്കും റിമ്മ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തിളങ്ങുന്നതാണ്. പുതിയ നമ്പർ പ്ലേറ്റ് കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ 7105 എന്നുള്ള ഒരു സംഭവം. പിന്നെ thrissur രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഈ ഭാഗങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റുകളൊക്കെ കാണാം, അതൊക്കെ കടുംപുത്തൻ ലൈറ്റുകളാണ്. ഇവിടേക്ക് വരുമ്പോൾ സാരി ഗാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കി അതിൻ്റെ പ്ലേറ്റിങ് കാര്യങ്ങളും നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെയിന് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ ചെയിന് സോക്കറ്റ് അത് അതിൻ്റെ ഉള്ളിൽ പുതിയതാണ് കേട്ടോ. ചെയിന് സോക്കറ്റും പുതിയതാണ്. പിന്നെ പ്ലേറ്റിങ് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നേരത്തെ കണ്ട പോലെ സീറ്റ് കവർ കാര്യങ്ങൾ, ഇപ്പോൾ ഈ കാണുന്ന സീറ്റ് കവർ പുതിയതാണ്. പെയിൻറ്റിങ് വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്തത്. ലൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ടയറിൻ്റെ കാര്യം പറഞ്ഞു, KL8 രജിസ്ട്രേഷനാണ് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ക്രാഷ് ഗാർഡിൻ്റെ അവിടെയൊക്കെ നോക്ക്, പ്ലേറ്റിങ് കണ്ട സ്റ്റൈലായിട്ട് ഇരിക്കുന്ന റിമ്മുകളൊക്കെ ഇത്ര ഇതേ. ഇപ്പോൾ നമ്മൾ ഈ ഒരു വിഷൻ ഈ ഒരു സൈറ്റിൽ നോക്കുമ്പോൾ എന്ത് കിഡുമായിട്ടിരിക്കുന്നത് നോക്ക്, അത്രയും പക്കയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇനി ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങൾ നിങ്ങൾ കേട്ട് നോക്കിയോ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
പുതിയ പേപ്പറാണ്, അതായത് 2030 വരെ പേപ്പറുള്ള ഫിറ്റ്നസ് ഉള്ള ഒരു സ്പ്ലെൻഡറാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, 2 ടയറുകൾ പുതിയതാണ്, സീറ്റ് കവർ പുതിയതാണ്, ലൈറ്റുകൾ, ഇൻഡിക്കേഷൻ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ പുതിയതാണ്, ടൈമിങ് ചെയിൻ പുതിയതാണ്, പിന്നെ ചെറിയ വീലും വലിയ വീലും പുതിയതായിട്ടുള്ളതാണ്. പിന്നെ പറയാനുള്ളത് ചെയിനും സോക്കറ്റും പുതിയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് വർക്ക് ചെയ്തുള്ള പ്ലേറ്റിങ് സൂപ്പർ തന്നെ പറയണം, എടുത്ത് പറയണം. നല്ല splender നല്ല മോഹവിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ പോണത്. തട്ടിക്കൂട്ട് പരിപാടികളല്ല ഞാൻ ഉദ്ദേശിച്ചത്. നല്ല രീതിയിൽ പണി കഴിച്ചിട്ടുള്ള സ്പ്ലെൻഡറിന് അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളുണ്ട്. ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാടാണ്. ഈ വണ്ടിക്ക് ആവശ്യപ്പെടുന്ന വില 42,000 രൂപയാണ്. നിങ്ങൾക്ക് ഈ വിലയെക്കുറിച്ചിട്ട് എന്തൊരു അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം ആളുദ്ദേശിക്കുന്നത് അത്യാവശ്യം പണിതിറക്കിയിട്ടുള്ളതിൻ്റെ ഒരു വിലയാണ്. എങ്ങനെയെങ്കിലും ടെസ്റ്റ് നടത്തിയിട്ടുള്ളൊരു വാഹനമല്ല എന്ന കാര്യമാണ് ആദ്യമേ ഓർക്കേണ്ടത്. സെക്കൻഡ് ഓണേഡ് വണ്ടിയാണ്, ഒരുപാട് ഓണേഴ്സൊന്നും വണ്ടിക്ക് ആയിട്ടില്ല. അപ്പോൾ 2030 വരെ ഫിറ്റ്നസ് ഉള്ള ഒരു നല്ലൊരു സ്പ്ലെൻഡറിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടും. ആ പ്ലേറ്റിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ പ്ലേറ്റിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവരോട് ഒരു സ്നേഹം തോന്നും. അമ്മാതിരി പണി കഴിച്ച് വെച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. പിന്നെ 5 വർഷത്തേക്ക് പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ കണ്ടീഷൻ ബാക്കിയെല്ലാം മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്, പേപ്പറിൻ്റെ ഭാഗങ്ങളും പെർഫെക്റ്റ് ആണ്. ആ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ട്, 6 മാസത്തേക്ക് പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു splender എടുക്കാൻ ആവശ്യമുണ്ടോ, താല്പര്യമുണ്ടോ? ഒരു മൈലേജുള്ളൊരു വണ്ടി, അത്യാവശ്യം എന്താ പറയുക റീസെയിൽ വാല്യൂ കാര്യങ്ങൾ കേരളത്തിലുള്ള ഒരു വാഹനം എന്ന നിലയിൽ സ്പ്ലെൻഡറിനോട് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു KL8 registration, Thrissur registration വണ്ടി താല്പര്യമുള്ളവർക്ക് ഇവ നല്ലൊരു ചോയ്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. വില പേശാൻ താല്പര്യമില്ല എന്ന് സെല്ലർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇത്ര ഒരു മോഹവില കൊടുത്ത് സ്വന്തമാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയാണ് കോണ്ടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നല്ലൊരു വാഹനം നോക്കി നടക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ പലതരം ആളുകളുണ്ട്, വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കി നടക്കുന്നവരുണ്ട്, എന്നാൽ അത്തരം വാഹനങ്ങളെടുത്ത് പണിതിറക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ ചിലർ നല്ല കണ്ടീഷൻ, നല്ല പെർഫെക്ഷൻ, നീറ്റായിട്ട് ഇരിക്കുന്ന വണ്ടി നോക്കി ഒരു പൊടിക്ക് വില കൊടുത്താലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും ആരുടെയും ചിന്താഗതികൾ തെറ്റാണെന്ന് പറയാൻ നമുക്കാവില്ല. എങ്കിലും നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് അത് പണിതെടുക്കാനൊന്നും നേരമില്ല, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് പണിതിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നൊരു കാഴ്ചപ്പാടുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം എന്ന നിലയിൽ ഒരു തർക്കമില്ല. പിന്നെ splender ആകുമ്പോൾ പണി കഴിച്ച സ്പ്ലെൻഡറിന് എന്താ പറയുക, നല്ല ലുക്ക് തന്നെയാണ്. അവൻ എവിടെ പോയാലും അവൻ്റെ ഫാൻസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പം അങ്ങനെ ഒരു വാഹനമാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല splender കുറേ കാലങ്ങൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. വിലപേശലിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. KL 8 registration വണ്ടി, താല്പര്യമുള്ളവർ വിളിച്ചോളൂ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ വിളിച്ചിട്ടേ വരാവൂ. എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ വിളിക്കണം. ഇപ്പോൾ തലേ ദിവസം ചിലർ പറയും നാളെ വരാട്ടോ എന്ന് പറയും. അതിനേക്കാളും ഉപരി ഇറങ്ങുമ്പോൾ കൂടി വിളിക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് വരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വണ്ടി കയറിയെങ്കിൽ നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടാണ് അടുത്ത ആളോട് പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതൊരു വളരെ മോശം പ്രവൃത്തിയല്ല. അതുകൊണ്ട് കയറുന്നതിന് മുന്നേ വിളിക്കണം. വരുമ്പോൾ ഹെൽമെറ്റ് കയ്യിൽ പിടിക്കാൻ മറക്കരുത്. വണ്ടി പേര് മാറ്റാൻ ചലാൻ അടച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ തന്നയക്കുള്ളൂ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ തമ്പനയിൽ മാറ്റാൻ ഞാൻ ശ്രദ്ധിക്കാം. ക്യാപ്ഷൻ്റെ ഭാഗത്ത് Sold എഴുതിയിട്ട് ഒരു 4 ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. Youtube വീഡിയോയുടെ അടിയിലാണെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഓണറെ വിളിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ പറയാനുള്ളത് നിങ്ങളുടെ കമൻറ്റുകൾ, അതായത് നിങ്ങളുടെ അഭിപ്രായം ഈ സ്പ്ലെൻഡറിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളവർ, വാങ്ങാൻ ആഗ്രഹിച്ചവർ, അല്ലെങ്കിൽ വിലയെക്കുറിച്ചും ഇതിൻ്റെ സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ താല്പര്യം നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് ചാനൽ കുറച്ചുകൂടി മുന്നോട്ട് പോകും, വീഡിയോ പെട്ടെന്ന് കയറുകയും ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം, പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് എന്തെങ്കിലും ഒരു ലവോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്, ലൈക്ക്, ഷെയറൊക്കെ നമ്മുടെ ചാനലിൽ മുതൽക്കൂട്ടാണ്. അത് മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സഹകരണത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.